മലയാളികളുടെ പ്രിയപ്പെട്ട സഹോദരിയാണ് പ്രിയ എന്ന് പറഞ്ഞാൽ അധികമാർക്കും തർക്കിക്കേണ്ട ആവശ്യമില്ല. നടി പൂർണിമയുടെ സഹോദരി എന്നതിനേക്കാൾ ഉപരി സ്വന്തമായൊരു ലേബൽ സിനിമയിലും സീരിയലിലുമൊക്കെ ഒരുപോലെ നേടിയെടുത്തിട്ടുള്ള താരമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായിട്ടുള്ളൊരു താരം എന്ന് തന്നെ നമുക്ക് പ്രിയയെ വിശേഷിപ്പിക്കാം. എന്നാൽ പ്രിയയ്ക്ക് സംഭവിച്ച അല്ലെങ്കിൽ പ്രിയയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്, ആരോഗ്യ അവസ്ഥയെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്നൊരു താരമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ വളരെയധികം എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ അക്കൂട്ടത്തിലാണ് പ്രിയയ്ക്ക് സംഭവിച്ചൊരു കാര്യം അത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടേറുന്ന ഒരവസ്ഥയായി മാറുന്നത്. ഡോക്ടർ നൽകിയ മുന്നറിയിപ്പ് ഗൗനിക്കാതെ പോയതുകൊണ്ടാണ് പ്രിയയ്ക്ക് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നതുകൂടി പറയുമ്പോൾ വളരെയധികം കൃത്യമായി എല്ലാവർക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്. പൂർണിമയുടെ അനുജത്തിക്ക് സംഭവിച്ചത് ബെഡ് വിട്ട് എഴുന്നേൽക്കാനാകാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന കാര്യമാണ് എന്നുകൂടി അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കും ഒരു ഞെട്ടലായി. പൂർണിമയുടെ സഹോദരി എന്നതിനേക്കാൾ ഉപരി സോഷ്യൽ മീഡിയയിൽ അവർ ദിവസവും കാണുന്നൊരു വ്യക്തി എന്നൊരു സ്നേഹം കൂടി പ്രിയയോട് എപ്പോഴും പ്രേക്ഷകർ കാണിക്കാറുണ്ട്. പ്രിയയുടെ കണ്ടീഷൻ ബെറ്ററാണെന്ന് വിചാരിച്ചൊരു മാറ്റത്തിന് വേണ്ടിയാണ് വീണ്ടും യാത്ര ചെയ്യാനായി തുടങ്ങിയതെന്ന് ഇവർ പറയുന്നുണ്ട്. കുറേ നാളായി യാത്രകളൊക്കെ നടത്തിയിട്ട് ബിസിനസ് ആവശ്യങ്ങൾക്ക് യാത്ര നടത്താറുണ്ടെങ്കിലും അതുപോലെ തന്നെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിലിങ്ങനെ കാണിക്കാനും മാറ്റമൊന്നും ഉണ്ടാകാറുമില്ല. ഒൻപത് ദിവസമായി കുഴപ്പമൊന്നുമില്ലാതെ പോവുകയായിരുന്നു. ഇനി പ്രിയയ്ക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് കരുതി ഇങ്ങനൊരു സൈഡിൽ ഇരിക്കുകയായിരുന്നു. ഫൈബ്രോമോൾജിയയുടെ മരുന്നുകളൊക്കെ എടുത്താണ് ഇങ്ങോട്ടേക്ക് വന്നത്. അത് ആവശ്യത്തിനധികം തന്നെ ദേഹത്ത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിന് പിന്നിൽ നോക്കാനുണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ ആരോഗ്യം ഒരു ചെറിയ കാര്യമല്ല. ആരോഗ്യമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ലാതെയാകും. പ്രയാസമായിരിക്കും പിന്നീടുള്ള ജീവിതം. അതാണ് യഥാർത്ഥത്തിൽ സത്യം എന്ന് പറയുന്നത്. ട്രിപ്പ് ക്യാൻസൽ ചെയ്യാനാകാത്തത് കൊണ്ടാണ് തുടങ്ങിയത്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാത്രക്കിടെ അങ്ങനെ വെള്ളം കുടിക്കാനോ ബാത്റൂമിൽ പോകാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുട്ടുവേദനയിലൂടെയായിരുന്നു തുടങ്ങിയത്. ഇതെന്താണ് ഇങ്ങനെയെന്ന് ആദ്യം ചിന്തിച്ചു. മുട്ടിനകത്ത് നിന്നും ഭയങ്കര വേദന, ബെഡിൽ നിന്നും എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. പെട്ടെന്ന് എല്ലാവരും നിശ്ചലമായിപ്പോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ആയിപ്പോയി. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു വലിയ വേദനയായി മാറാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറയാം. എന്നെ ഇങ്ങനെ കരഞ്ഞ് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഉറക്കമൊന്നുമില്ലായിരുന്നു. പൊട്ടിക്കരയുകയായിരുന്നു. വേദന കാരണം സംസാരിക്കാനും പറ്റുന്നില്ല. നാട്ടിലായിരുന്ന സമയത്ത് മുട്ടുവേദന വന്നിരുന്നുവെങ്കിലും ഗുളിക കഴിച്ചപ്പോൾ അത് മാറിയിരുന്നു. അന്ന് കഴിച്ച പെയിൻ കില്ലർ എടുത്തു. ഞാൻ യാത്രക്കിടയിൽ എന്തെങ്കിലും വേദന വന്നാൽ കഴിക്കാമല്ലോ എന്നോർത്ത് കയ്യിലെടുത്ത് വെച്ചതാണ്. ഇതുപോലെ വേദന വരുമ്പോൾ എന്നെ ഓർത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെയധികം വിഷമം തോന്നുന്നു. ഇത്തരത്തിൽ അവസ്ഥയിലുള്ള ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ യാത്രകൾ പോകുമ്പോൾ മരുന്നുകളൊക്കെ കയ്യിൽ കരുതണം, അല്ലെങ്കിൽ പെട്ടുപോകും. ശരിക്കും പറഞ്ഞാൽ മരുന്ന് കയ്യിലില്ലായിരുന്നുവെങ്കിൽ അന്ന് ആ യാത്ര എങ്ങനെ പൂർത്തീകരിക്കും, അല്ലെങ്കിൽ നാട്ടിലേക്ക് എത്തും എങ്ങനെ അറിയില്ല. കാരണം ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും സാധിക്കില്ല. അങ്ങനൊരു വേദനയാണ്. അറിയാത്ത ഭാഷയിൽ അറിയാത്ത നാട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ കുറേയധികം ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിക്കില്ലേ.
അതിലൊന്ന് തന്നെയായിരുന്നു ഇത്. ശരിക്കും പറഞ്ഞാൽ ഡോക്ടറെ പറഞ്ഞിട്ട് ഞങ്ങൾ കേൾക്കാതെ പോയത് കൊണ്ടാണ്. ഞങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് വിശ്വസിക്കുന്നെന്നും പൂർണിമയുടെ സഹോദരി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.